സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ഗുരുഭ്യോ നമ. ദേവീ നാരായണീയം ദശകം ഒന്ന്, ദേവീ മഹിമ. ശ്ലോകങ്ങൾ നാല് അഞ്ച്. ശ്ലോകങ്ങളുടെ പാരായണം, അതിനുശേഷം പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം. പാരായണം. രൂപാനുസാരി ഖലു നാമ തതോ ബുധൈസ്ത്വം ദേവീതി ദേവ ഇതി ചാസി നിഗദ്യമാന. ദേവ്യാം ത്വയിര്യസ ഉമാ കമലാഥ വാഗ്വാ ദേവേ തു ഷൺമുഖ ഉമാപതിരച്യുതോ വാ. ശ്ലോകമഞ്ച് പാരായണം. ത്വം ബ്രഹ്മ ശക്തിരപി ധാതൃരമേശ രുദ്രൈർ ബ്രഹ്മാണ്ഡ സർഗപരിപാലന സംഹൃതിശ്ച രാജ്ഞീവ കാരയസി സുഭ്രു നിജാജ്ഞയൈവ ഭക്തേഷ്വനന്യശരണേഷു കൃപാവതീ ച. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്ലോകം നാല്, പദച്ഛേദം നോക്കാം. പദച്ഛേദം. രൂപാനുസാരി ഖലു നാമ, രൂപത്തെ അനുസരിച്ചാണ് സംഭവിക്കുന്നത് എന്ത്? നാമ, നാമം. തതഃ ത്വം, അതിനാൽ അവിടുന്ന്, ദേവി ഇതി ദേവഃ ഇതി ച, ദേവി എന്നും ദേവൻ എന്നും ബുധൈഹി അഭിജ്ഞന്മാരാൽ നിഗദ്യമാന അസി പറയപ്പെടുന്നു. ത്വയി ദേവ്യാം, അവിടുന്ന് ദേവിയായിരിക്കെ, ഉമാ കമല അഥ വാഗ്വ, ഉമ പാർവതി, പാർവതി എന്നോ ലക്ഷ്മി എന്നോ സരസ്വതി എന്നോ അല്ലെങ്കിൽ മറ്റു പേരുകളിൽ ഈര്യസെ പറയപ്പെടുന്നു. ത്വയി ദേവേതു, അവിടുന്ന് ദേവനായിരിക്കെ എന്തൊക്കെയാണ് പേരുകൾ പറയുക? ഷൺമുഖ ഉമാപതി അച്യുതഃ വാ, ഷൺമുഖൻ എന്നോ ശിവൻ എന്നോ വിഷ്ണു എന്നോ ഈര്യസെ പറയപ്പെടുന്നു. നാലാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം. ബ്രഹ്മത്തിന് രൂപം ഇല്ല, അതുപോലെ നാമവുമില്ല എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
എന്നാൽ ആവശ്യം വരുമ്പോൾ രൂപം സ്വീകരിക്കാറുണ്ട്, അല്ലെങ്കിൽ ധരിക്കാറുണ്ട്, രൂപത്തെ സ്വീകരിക്കാറുണ്ട് എന്ന് മുൻ ശ്ലോകത്തിലൊക്കെ പറഞ്ഞു. നാമം രൂപാതിശായിയാണ്, രൂപത്തിനനുസരിച്ചാണ് നമ്മൾ പേര് നൽകുന്നത്. ഒരു രൂപം, ഒരു സ്ത്രീ രൂപമാണെങ്കിൽ ആ സ്ത്രീ നാമം ചൊല്ലും, നാമം കൊടുക്കുന്നു. പുരുഷ രൂപമാണെങ്കിൽ പുരുഷന്റെ നാമം കൊടുക്കുന്നു, അല്ലെ? ബ്രഹ്മത്തിന് പ്രത്യേകം രൂപവും ഇല്ല, നാമവും ഇല്ല. ഭഗവാൻ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഞാനിപ്പോൾ വസുദേവരുടെ പുത്രനായിട്ട് അവതരിച്ചത് കൊണ്ട് എനിക്ക് വാസുദേവൻ എന്ന പേര്. ഭദ്രം കലയതി ഇതി ഭദ്രകാളി. ഇങ്ങനെ ഓരോ പേരുകൾ സ്വീകരിക്കുന്നു. പുരുഷന്റെ രൂപം ധരിക്കുമ്പോൾ പുരുഷന്റെ പേര് വരും, സ്ത്രീ ആണെങ്കിൽ സ്ത്രീയുടെ പേര് വരും. അപ്പോൾ ബ്രഹ്മം പുരുഷവേഷം കെട്ടിയാൽ അതിനെ നമ്മൾ ദേവൻ എന്ന് വിളിക്കുന്നു. ബ്രഹ്മം സ്ത്രീവേഷം കെട്ടിയാലോ ദേവി എന്നും വിളിക്കും. രൂപഭേദമനുസരിച്ച് ദേവിക്കും പല പല നാമങ്ങൾ ഉണ്ടാവുന്നു. കമല എന്ന പേര് എന്ന് വെച്ചാൽ ലക്ഷ്മി ഭഗവതി. പിന്നെ പാർവതി എന്ന മറ്റൊരു പേര് വരും. വേറൊരു പേര് വാഗ്ദേവത, സരസ്വതി ദേവി. ദേവിയായിട്ട് വരുമ്പോ കമല, വാഗ്വാ, ഉമ. ഉമ എന്ന് വെച്ചാ പാർവതി, കമല എന്ന് വെച്ചാ ലക്ഷ്മി ഭഗവതി, വാഗ് വാഗ്ദേവത സരസ്വതി. ഇങ്ങനെ പല പല പേരുകൾ. ഇനിയിപ്പോ പുരുഷ രൂപമാണെങ്കിലോ ഈ ബ്രഹ്മം, ചില ആളുകളെ അപ്പോ എന്താ വിളിക്കുക? ഷൺമുഖൻ, അതായത് സുബ്രഹ്മണ്യൻ. പിന്നെ എന്താ വിളിക്കുക? ശിവൻ അല്ലെങ്കിൽ വിഷ്ണു എന്നൊക്കെ വിളിക്കും. അപ്പോ ഏതു വേഷം കെട്ടിയാലും ആ നടന വ്യത്യാസം ഇല്ലാത്തതുപോലെ ബ്രഹ്മത്തിനും വ്യത്യാസം ഉണ്ടാവുന്നില്ല. ബ്രഹ്മത്തിന്റെ പുരുഷരൂപങ്ങൾ പലതാണ്. ഈ രൂപഭേദമനുസരിച്ച് ബ്രഹ്മം സുബ്രഹ്മണ്യനെന്നും ശിവനെന്നും വിഷ്ണു എന്നും ഒക്കെ പറയപ്പെടുന്നു, അല്ലേ? അപ്പോ ഏത് വേഷം കെട്ടിയാലും ആ നടന വ്യത്യാസം ഇല്ലാത്തതുപോലെ ബ്രഹ്മത്തിനും വ്യത്യാസം ഉണ്ടാവുന്നില്ല. ഒരേ ഒരു ചൈതന്യത്തെ തന്നെ നമ്മൾ പലതായിട്ട് വിളിക്കുന്നു എന്ന് നാലാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. ത്വം ബ്രഹ്മ, അങ്ങ് ബ്രഹ്മമാണ്. ശക്തിഹി അഭി, ശക്തിയുമാണ്. ഹേ സുഭ്രൂ, നല്ല പുരികക്കൊടികളുള്ളവളെ. ത്വം രാജ്ഞി ഇവ, അവിടുന്ന് രാജ്ഞി എന്ന പോലെ നിജാജ്ഞയാ ഏവ, സ്വന്തം ആജ്ഞ കൊണ്ട് തന്നെ ധാതൃ രമേശ രുദ്രഹി, ബ്രഹ്മാവ് വിഷ്ണു രുദ്രൻ എന്നിവരെ കൊണ്ട് ബ്രഹ്മാണ്ട സർഗ പരിപാലന സംഹൃതീഹി ച, ബ്രഹ്മാണ്ട സർഗ പരിപാലന സംഹൃതീശ്ച, ബ്രഹ്മാണ്ടങ്ങളുടെ സൃഷ്ടി രക്ഷ സംഹാരം എന്നിവ കാരയസി ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു. അനന്യശരണേഷു അന്യഥാ ശരണമില്ലാത്ത ഭക്തേഷു ഭക്തന്മാരിൽ കൃപാവതീച കൃപയുള്ളവളും ആണ് ദേവി. ഇനി ഈ ശ്ലോകത്തിന്റെ വിവരണം വ്യാഖ്യാനം എന്താണെന്ന് വെച്ചാൽ, ബ്രഹ്മം അരൂപമാണ് എന്ന് പറഞ്ഞു. അല്ലയോ ഭഗവതി ത്വം രാജ്ഞി ഇവ, അവിടുന്ന് ഒരു രാജ്ഞി എന്നതുപോലെ നിജാജ്ഞയ തൻ്റെ ആജ്ഞ കൊണ്ട് ധാതൃ രമേശ രുദ്രഹി ബ്രഹ്മാവ് വിഷ്ണു രുദ്രൻ എന്നിവരെ കൊണ്ട് എന്ത് ചെയ്യിക്കുന്നു? ഈ ബ്രഹ്മാണ്ടത്തിന്റെ സൃഷ്ടി രക്ഷ സംഹാരം, അതായത് സൃഷ്ടി സ്ഥിതി സംഹാരത്തെ കാരയസി ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു, അവരെ കൊണ്ട് അത് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലയോ ഭഗവതി, ഇവിടെ സു ഭഗവതിയെ സുബ്രു എന്ന് നല്ലൊരു പദം കൊടുത്ത് സംബോധന ചെയ്യുന്നുണ്ട്. നല്ല പുരികക്കൊടിയോട് കൂടിയുള്ള സുന്ദരി, അവിടുന്ന് ഒരു രാജ്ഞി എന്ന പോലെ ഈ ബ്രഹ്മാവിനെ കൊണ്ടും വിഷ്ണുവിനെ കൊണ്ടും മഹാദേവനെ കൊണ്ടും ബ്രഹ്മാണ്ടത്തിന്റെ സൃഷ്ടി രക്ഷ സംഹാരം, സൃഷ്ടി സ്ഥിതി സംഹാരത്തെ കാരയസി ചെയ്തുകൊണ്ട്, കാരയസി എന്ന് വെച്ചാൽ ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു, അവരെ കൊണ്ട് ചെയ്യിക്കുകയാണ്. അനന്യ ശരണേഷു അനാഥന്മാരായിട്ടുള്ള ഭക്തന്മാരെ, അനന്യ ശരണാഗതിയായിട്ടുള്ള ആ ഭക്തന്മാരുടെ മുമ്പിൽ ദേവി ആരാണ്? കൃപാവതീച കൃപയുള്ളവളാണ്. ഇവിടെ പറയുന്നു ബ്രഹ്മം അരൂപമാണ് എന്നാദ്യം പറഞ്ഞു. ഈ അരൂപതയെ മറന്നുകൊണ്ട് ഓരോരോ മതക്കാര്, മതം എന്ന് വെച്ചാൽ ഇവിടെ അഭിപ്രായം, ഓരോരോ മതം, അതായത് മതക്കാര് അഭിപ്രായം പറയുന്നു. ചില ആളുകള് വിഷ്ണു സ്വരൂപമായിട്ട് വിചാരിക്കും. വൈഷ്ണവന്മാർക്ക് വിഷ്ണുവാണ് ബ്രഹ്മം, ശൈവന്മാർക്ക് ശിവനാണ് ബ്രഹ്മം, ശാക്തേയന്മാർക്കോ ശക്തിയാണ് ബ്രഹ്മം. ചില ആളുകൾ ഗണപതിയെ ആരാധിക്കാറുണ്ട് അല്ലേ? അപ്പോ ഇഷ്ടദേവതകളെ ബ്രഹ്മമായി സങ്കല്പിച്ചിട്ട് ആരാധിക്കുന്നു. ഇതാണ് എന്ത്? സഗുണോപാസന. അപ്പൊ ബ്രഹ്മത്തെ ശക്തി സ്വരൂപിണിയായി വാഴ്ത്തുന്ന ദേവി ഭാഗവതത്തില് ശക്തി സ്വരൂപിണിയായിട്ടാണ് വാഴ്ത്തുന്നത് ബ്രഹ്മത്തെ ദേവി ഭാഗവതത്തില്. ദേവി ഭാഗവതത്തെ ക്രമാനുഗതമായി അനുസന്ധാനം ചെയ്തുകൊണ്ട് ഭഗവതിയെ സ്തുതിക്കുന്ന ദേവി നാരായണീയം എന്ന ഈ ഗ്രന്ഥം ദേവി ഭാഗവതത്തെ പിന്തുടരുക മാത്രമല്ല, പിന്നെയോ ബ്രഹ്മം ശക്തി എന്നീ പദങ്ങളെല്ലാം തന്നെ ഈ ദേവിയായിട്ടാണ് ഇവിടെ കാണിച്ചു തരുന്നത് നമുക്ക്. അപ്പോ ബ്രഹ്മം ദേവിയാകുന്നത് എങ്ങനെ? എങ്ങനെയാണ്? ബ്രഹ്മവും ശക്തിയും ഒന്ന് തന്നെ അല്ലെ? പറഞ്ഞു, രണ്ടല്ല എന്ന് പറഞ്ഞു. രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ബ്രഹ്മത്തിന്റെ പ്രകടാവസ്ഥയാണ് ശക്തി, ശക്തിയുടെ അപ്രകടമായിരിക്കുന്ന അവസ്ഥയാണ് ബ്രഹ്മം.
മാളത്തിൽ ഒരു പാമ്പ് ചുരുണ്ടുകൂടി അനങ്ങാതിരിക്കുന്നു, വേദാന്തികളുടെ ഉപമ അത്. അപ്പൊ ആ ചുരുണ്ടുകൂടി അനങ്ങാതിരിക്കുന്നതിന് എന്ത് വേണം, എന്താ പറയാ? അത് വേണമെങ്കിൽ ബ്രഹ്മം എന്ന് പറയാം. എന്നാൽ കൊത്താൻ വരുന്ന പാമ്പോ അത് ശക്തിയാണ്. അപ്പോ ബ്രഹ്മം അചേതനമായിട്ട് അവിടെ ഇരിക്കുന്നു, സചേതനമാണെങ്കിലും നമുക്ക് അചേതനമാണെന്ന് തോന്നുന്നു അല്ലേ? അതിൻ്റെ ആ മായാപ്രഭാവം അല്ലെങ്കിൽ ആ മായാശക്തികൾ അതിൽ വരുമ്പോൾ നമുക്ക് തോന്നുകയാണ്. അപ്പോ ബ്രഹ്മം പ്രകടാവസ്ഥയെ എത്തുമ്പോൾ അത് ശക്തിയായി. അതുകൊണ്ടാണ് അമ്മയെ മഹാശക്തി സ്വരൂപിണി അല്ലെങ്കിൽ ബ്രഹ്മാണ്ഡ നായിക എന്നൊക്കെ വിളിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ അധികാരി ആരായിരിക്കും? രാജാവ് അല്ലെങ്കിൽ രാജ്ഞി അല്ലെ? ആ രാജ്ഞി അല്ലെങ്കിൽ ആ രാജാവ് എന്താ ചെയ്യുന്നത്? തൻ്റെ പ്രവൃത്തികളെ ഓരോരുത്തരെ കൊണ്ട് ചെയ്യിക്കുന്നു. ഓരോരോ ഉദ്യോഗസ്ഥന്മാരെ പ്രത്യേകം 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 നിയമിക്കും. അതുപോലെ ആണ് ഇവിടെ ഈ ദേവിയുടെ കൽപ്പന അനുസരിച്ച് ബ്രഹ്മാവ് ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുന്നു, മഹാവിഷ്ണു രക്ഷിക്കുന്നു, രുദ്രൻ സംഹരിക്കുന്നു. ദേവിക്ക് ഒരു പ്രയാസവുമില്ല. ഇവിടെ ശ്ലോകത്തില് രാജ്ഞീവകാരയസി സുഭ്രൂ നല്ലൊരു പദം കൊണ്ട് പാലേലി വളരെ ഭംഗിയായിട്ട് ദേവിയെ വിളിക്കുന്നുണ്ട്. നല്ല പുരികക്കൊടിയുള്ള ദേവി. ആ ദേവിയുടെ ആ പുരികക്കൊടിയുടെ ഒരു ചെറു ചലനം മാത്രം മതി ഇതൊക്കെ നടത്താൻ. ഏതൊക്കെ നടത്താൻ? ബ്രഹ്മ ബ്രഹ്മാവിനെ കൊണ്ട് ആ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കാനും മഹാവിഷ്ണുവിനെ കൊണ്ട് രക്ഷിക്കാനും രുദ്രനെ കൊണ്ട് സംഹരിക്കാനും അല്ലേ? പിന്നെ എന്താ പറയണ? ഭക്തന്മാരിൽ കരുണയുള്ള കൃപാവതിയായിരിക്കുന്ന ആ ദേവി കഴിവും കനിവും ഇവ രണ്ടുമുള്ളവളാണ് ദേവി എന്ന് പ്രത്യേകം ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ചില ആളുകൾക്ക് നല്ല കഴിവുകൾ കാണും, പക്ഷേ അവർ പൊതുവെ കനിവില്ലാത്ത അല്ലെങ്കിൽ ദയ ദയയില്ലാത്ത ആളുകളായിരിക്കും. ദയയും കൃപയും നല്ല പോലെയുണ്ട്, പക്ഷേ വേണ്ടതുപോലെ കാര്യങ്ങളൊന്നും കൊണ്ടു നടത്താനുള്ള കഴിവുകളില്ല. അപ്പോ അധികാരികൾ എങ്ങനെ വേണമെന്നാണ് പറയണത്? കഴിവും കനിവും ഉള്ളവരായിരിക്കണം. ഇവിടെ ദേവി അങ്ങനെയാണ്. അതുകൊണ്ടാണ് ദേവി ഈ ബ്രഹ്മാണ്ടത്തെ വേണ്ട പോലെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു പുരികക്കൊടിയുടെ ചെറു ചലനം മാത്രം മതി ദേവിക്ക് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കാൻ. അതുപോലെ അമ്മയുടെ മനസ്സ് എങ്ങനെയുള്ളതാണ്? കാരുണ്യം നിറഞ്ഞതാണ്. അമ്മ മഹാശക്തി സ്വരൂപിണിയാണ്. ആ മഹാശക്തി സ്വരൂപിണിയായ ദേവിയാണ് അമ്മയ്ക്ക് കഴിവും കനിവും അതിൻ്റെ രണ്ടിൻ്റെയും നിറകുടമാണ് മഹാശക്തി സ്വരൂപിണിയായ ദേവി. ഇതിൻ്റെ ഉദാഹരണങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയും. അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം ഇപ്രകാരമാണ്. എല്ലാവർക്കും ജഗദംബയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദ, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം എൻ്റെ ചെറുതായ അറിവിലൂടെ ഏവർക്കും പറഞ്ഞു തന്നിരിക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഒരിക്കൽ കൂടി ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിവിടെ ഉപസംഹരിക്കുന്നു. ദേവിയുടെ തൃപ്പാദങ്ങളിലും ഗുരുവാചാര്യന്മാരുടെ പാദങ്ങളിലും സജ്ജനങ്ങളുടെ പാദങ്ങളിലും സമർപ്പിച്ചുകൊണ്ട്, വളരെയധികം വിനയപൂർവ്വം സമർപ്പിച്ചുകൊണ്ട് ഇത് ഇവിടെ ഉപസംഹരിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ഗുരുഭ്യോ നമഃ.